തീവ്രവാദ ഘടകങ്ങൾക്ക് പാകിസ്ഥാൻ സർക്കാർ കൂടുതൽ ഊർജം പകരുന്ന സാഹചര്യം ആഗോള അന്തരീക്ഷത്തിൽ ആശങ്കകൾ സൃഷ്ടിക്കുകയാണ്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായ സർക്കാരിന്റെ മതസ്വാതന്ത്ര്യത്തിന്റെയും വിവേചനപരമായ നയങ്ങളുടെയും തുടർച്ചയായ അടിച്ചമർത്തലിൽ US senator ആശങ്ക ഉന്നയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഉന്നത മനുഷ്യാവകാശ സംഘടന ഈ വർഷം ആദ്യം പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഹിന്ദു, ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ നിർബന്ധിത മതപരിവർത്തനങ്ങളും പ്രായപൂർത്തിയാകാത്ത വിവാഹങ്ങളും കൂടാതെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ ആശങ്കാജനകമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ദൈവനിന്ദാ നിയമവും മറ്റ് വിവേചനപരമായ നയങ്ങളും ചുമത്തി പാകിസ്ഥാൻ സർക്കാർ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നത് തുടരുകയാണ്. Senate Foreign Relation Committee Chairman Senator Jim Risch ചൊവ്വാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞതിങ്ങനെയാണ്: ഭയത്തിന്റെ തെരുവുകൾ, 2024-25 മതസ്വാതന്ത്ര്യമോ വിശ്വാസമോ എന്ന പേരിൽ പാകിസ്ഥാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഓഗസ്റ്റിൽ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് അഹമ്മദീയർ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ എന്നിവർക്കെതിരായ ഇത്തരം അടിച്ചമർത്തൽ കേസുകൾ എടുത്തു കാണിച്ചു. മതനിന്ദ ആരോപിച്ച് ന്യൂനപക്ഷ അംഗങ്ങളെ ആൾക്കൂട്ടം കൊലപ്പെടുത്തുന്ന പ്രവണത ഉണ്ടായിട്ടുണ്ടെന്നും അതിൽ പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ആൾക്കൂട്ട അക്രമം, വിദ്വേഷ പ്രസംഗം, ഏകപക്ഷീയമായ അറസ്റ്റുകൾ, നിർബന്ധിത മതപരിവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അസഹിഷ്ണുതയുടെ അന്തരീക്ഷം പലപ്പോഴും നിയന്ത്രിക്കപ്പെടാതെ തുടരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരായ ഭീഷണികൾ മുതൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ പരസ്യമായി അധിക്ഷേപിക്കുന്നത് വരെയുള്ള വിദ്വേഷ പ്രസംഗങ്ങളുടെ വർധനവ് മനുഷ്യാവകാശ സംഘടന ചൂണ്ടിക്കാണിച്ചിരുന്നു. സിവിലിടം ചുരുങ്ങുന്നതും തീവ്രവാദ ഘടകങ്ങൾക്ക് ധൈര്യം പകരുന്നതുമാണ് ഇതിന് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മതനിന്ദ ആരോപണങ്ങളിൽ കുടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ സ്ഥാപിക്കാൻ പാകിസ്ഥാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ആൾക്കൂട്ട ആക്രമണങ്ങളിൽ നിന്നും വ്യക്തികളെ സംരക്ഷിക്കുന്നതിന് നിയമപാലകർ കൂടുതൽ സജ്ജരാകേണ്ടതുണ്ട്. ഇന്റലിജൻസ് ശേഖരണം, ജനക്കൂട്ടത്തെ നിയന്ത്രിക്കൽ, കലാപങ്ങളുടെ പ്രാരംഭ സൂചനകൾ വായിക്കൽ, കമ്മ്യൂണിറ്റി പോലീസിംഗ് എന്നിവയിൽ പോലീസ് പരിശീലനം ആവശ്യമാണ്. അതേസമയം ജമ്മു കാശ്മീരിലെ വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന തീവ്രവാദവൽക്കരണത്തിൽ കാശ്മീരി രാഷ്ട്രീയ പ്രവർത്തകനും European Foundation for South Asian Studies ഡയറക്ടറുമായ ജുനൈദ് ഖുറേഷി ആശങ്ക പ്രകടിപ്പിച്ചു. മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന തീവ്രവാദ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നതിന് പാകിസ്ഥാന് നേരിട്ട് ഉത്തരവാദിത്തമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ANIക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദ്യാസമ്പന്നരായ പ്രൊഫഷണലുകളുടെ തീവ്രവാദവൽക്കരണത്തെ വളരെ ആശങ്കാജനകമായ ഒരു പ്രവണത എന്ന് ഖുറേഷി വിശേഷിപ്പിച്ചു. മതത്തിന്റെ പേരിൽ ആക്രമണത്തെ ന്യായീകരിക്കുന്നവർക്കെതിരെ ആത്മപരിശോധന നടത്താനും ഉറച്ച നിലപാട് സ്വീകരിക്കാനും കാശ്മീരി മുസ്ലിങ്ങളെ അദ്ദേഹം പ്രേരിപ്പിക്കുകയും ചെയ്തു. സമൂഹം അത്തരം വ്യക്തികളെ മരണത്തിൽ പോലും നിരസിക്കണമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഇസ്ലാം ആത്മഹത്യയും നിരപരാധികളെ കൊല്ലുന്നതും വിലക്കുന്നതുമെന്ന് എടുത്തു കാണിച്ചു. താഴ്വരയിലെ ചാവേർ ബോംബാക്രമണങ്ങളുടെ പുനരുജ്ജീവനം, ഹമാസ് പോലുള്ള സംഘടനകളുടെ സ്വാധീനത്താൽ ആഗോള ഭീകരതന്ത്രങ്ങളുടെ ആശങ്കാജനകമായ ഒരു അനുരൂപീകരണത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ചില തീവ്രവാദികൾ ആത്മഹത്യയ്ക്ക് പകരം രക്തസാക്ഷിത്വമായി തങ്ങളുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ മതപരമായ പഠിപ്പിക്കലുകളെ വളച്ചൊടിക്കുകയും തീവ്രവാദത്തിന് അപകടകരമായ ദൈവശാസ്ത്രപരമായ ന്യായീകരണം സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനിലെ തീവ്ര മദ്രസ ശൃംഖല തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായി തുടരുന്നുവെന്നും ദിയോബന്ദി, വഹാബി വ്യാഖ്യാനങ്ങൾ പോലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ കാശ്മീരിലേക്ക് കയറ്റുമതി ചെയ്യുന്നുവെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യയുടെ മെച്ചപ്പെട്ട ഭീകരവിരുദ്ധ നടപടികളെ പ്രശംസിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഭീകരത സ്പോൺസർ ചെയ്യുന്നത് തുടരുന്നതും ചൈനയും താലിബാനും ഉൾപ്പെടുന്ന ഭൗമരാഷ്ട്രീയ മത്സരവും ദക്ഷിണേഷ്യയെ ദുർബലമാക്കുന്നുവെന്നും ഖുറേഷി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Karma News.